ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഗസയിൽ IDF നടത്തിയ ആക്രമണത്തിന് പകരമായി ഇസ്രായേലിന്റെ അഷ്കലോൺ പ്രദേശത്തേക്ക് ഒരേ സമയം 10 മിസൈലുകൾ അയച്ചതോടെ ഹമാസ് ഇസ്രായേൽ യുദ്ധം അവസാനിക്കാനുള്ള യാതൊരു സാധ്യതകളുമില്ലാതെ യുദ്ധം മുന്നോട്ട് പോവുകയാണ്. ഈ ആക്രമണത്തിൽ കേവലം 2 മിസൈലുകൾ മാത്രമേ IDFന് തടുക്കാൻ കഴിഞ്ഞുള്ളൂ. ബാക്കി 8ഉം അഷ്കലോൺ പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. ഈ ആക്രമണത്തിന് ശേഷവും ഒന്നും സംഭവിച്ചില്ല എന്നുള്ള ഇറാന്റെ സ്ഥിരമായ വാദം ഇത്തവണ അത്ര ഫലപ്രദമല്ല എന്നാണ് ഇസ്രായേലിന്റെ പ്രാദേശിക മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. 22-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് ചില ടെലഗ്രാം ഗ്രൂപ്പുകളിലും വാട്സപ്പുകളിലുമുള്ള സന്ദേശങ്ങൾ സൂചിപ്പിക്കുന്നത്. ഹമാസിന്റെ ഈ ആക്രമണത്തിന് ശേഷം മുൻ ഇസ്രായേലി ദേശീയ സുരക്ഷാ കൗൺസിൽ മേധാവിയായ ഗിയോറ ഐലാൻഡ്സ് തന്നെ പറയുന്നത് ഗാസ മുനമ്പിലെ യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നാണ്. ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കുന്നതിലും ഗാസ ഇനി ഇസ്രായേലിലെ ഒരു ഭീഷണിയെ അല്ല എന്നുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിലും ഗാസ മുനമ്പിലേക്ക് കുടിയേറ്റക്കാരായ ജൂതരെ കൊണ്ടുവരുന്നതിലും ഇസ്രായേൽ തീർത്തും പരാജയപ്പെട്ടു എന്നാണ് ഇയാൾ പറയുന്നത്. ഗാസയിൽ തന്നെ ഇപ്പോഴും 59 തടവുകാരുണ്ട്. അവരിൽ ചിലർ ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ തിരിച്ചുവരവിന് ഇസ്രായേൽ ഹമാസിന്റെ മുന്നിൽ മുട്ടുകുത്തേണ്ടി വരും, അല്ലെങ്കിൽ ബന്ദികളുടെ മോചനം എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് അതിവിദൂരമായ ഒരു സ്വപ്നമാണെന്നാണ് ഇയാൾ കൂട്ടിച്ചേർക്കുന്നത്. സത്യത്തിൽ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ട പോലെയാണ് പല പ്രസ്താവനകളും നടത്തുന്നത്. നെതന്യാഹു യുദ്ധം നിർത്താൻ സമ്മതിക്കില്ല എന്നൊരു സൈനിക തലവൻ പറഞ്ഞതായി ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിനു മുൻപും ഗാസയിലെ ഇസ്രായേലി ആക്രമണത്തിന് യാതൊരു തരത്തിലുള്ള ഫലവും ഇല്ലെന്ന തരത്തിൽ ഇസ്രായേലി സൈനിക നേതൃത്വങ്ങൾ തന്നെ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ഇസ്രായേലികളെ സംബന്ധിച്ച് സൈന്യത്തിൽ ചേരുക എന്നുള്ളത് മരിക്കാനുള്ള ഏറ്റവും അടുത്ത ഒരു പോംവഴിയാണ്. സൈനിക ജീവിതത്തിന് ഇപ്പോൾ യാതൊരു ഗ്യാരണ്ടിയും ഇസ്രായേലികൾക്കില്ല. ട്രംപ് വന്നപ്പോൾ അയാളുടെ ആദ്യ പ്രതികരണങ്ങൾ ഗസ യുദ്ധം അവസാനിപ്പിക്കും എന്നുള്ള തരത്തിലായിരുന്നു. എന്നാൽ ഇസ്രായേലിനെ ഒരു സമ്പൂർണ്ണ വിജയം ഉറപ്പിച്ചുകൊണ്ടും ഹമാസിനെ പൂർണ്ണമായും ഗസയിൽ നിന്നും തുടച്ചു മാറ്റിക്കൊണ്ടുമുള്ള ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും ഒരു ആഗ്രഹമാണ് സത്യത്തിൽ യുദ്ധം നീണ്ടുപോകാൻ കാരണമാകുന്നത്. ഗസ എന്തിനാണ് ഇപ്പോൾ ആക്രമിക്കുന്നതെന്ന് IDFന് പോലും യാതൊരുവിധ ഊഹവുമില്ല. കുറെ ആളുകളെ ദിവസവും കൊല്ലുക എന്നതിനപ്പുറം എന്ത് ഗുണമാണ് IDFനുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കേവലം ഒരു മണിക്കൂർ ചർച്ച കൊണ്ട് ബന്ദികളെ മുഴുവൻ തിരിച്ചു വാങ്ങി ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹുവിന് വളരെ ഈസിയായി തന്നെ കഴിയും. എന്നാൽ ഈ നെതന്യാഹു അതിന് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിന് കാരണം അമേരിക്കയുടെ സാന്നിധ്യമില്ലാതെ ഇസ്രായേലിനെ ഇനി മിഡിൽ ഈസ്റ്റിൽ തുടരാനാവില്ല എന്നതാണ്. ഇത്തരമൊരു ഭയം നെതന്യാഹുവിനെ വല്ലാതെ ഭരിക്കുന്നുണ്ട്. അമേരിക്കൻ നിഴലിൽ മരണം വരെ കഴിഞ്ഞുകൂടുക എന്നുള്ളതാണ് അയാളുടെ ലക്ഷ്യം. ഹമാസുമായി ഇങ്ങനെ യുദ്ധം തുടർന്നുകൊണ്ടിരുന്നാൽ അമേരിക്കയെ മിഡിൽ ഈസ്റ്റിൽ തളച്ചിടാൻ കഴിയും എന്ന നെതന്യാഹുവിന്റെ ജൂത ബുദ്ധിയാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഇപ്പോൾ അമേരിക്കയിലാണ് ഈ നെതന്യാഹു ഉള്ളത്. അമേരിക്കയിൽ ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഗസ പിടിച്ചെടുക്കണം എന്ന ആഗ്രഹം അയാൾ വീണ്ടും പ്രകടിപ്പിച്ചത് തന്നെ ഈ ഗസയിൽ അമേരിക്കൻ സാന്നിധ്യം നിലനിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. ഗസയിലെ ജനങ്ങൾ മുഴുവൻ ആട്ടിപ്പായിച്ച് 20 വർഷം കൊണ്ട് ഗസയെ ഒരു വൻ പട്ടണമാക്കി മാറ്റുന്നതിലൂടെ ഇതുവരെ സംഭവിച്ച എല്ലാ നഷ്ടങ്ങളും തിരിച്ചെടുക്കാം എന്നാണ് ഈ നെതന്യാഹു കണക്ക് കൂട്ടുന്നത്. അതിൽ പ്രധാനമായത് ജെറുസലേം ടൂറിസമാണ്. ക്രിസ്ത്യൻ മുസ്ലിം പുരാതന നഗരമായ ജെറുസലേം ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായതിനാൽ അതിനോട് ചേർന്നുള്ള എല്ലാ പ്രദേശങ്ങൾക്കും വിപണന സാധ്യത വളരെ കൂടുതലാണെന്ന് ഈ നെതന്യാഹുവിനറിയാം. എന്നാൽ ഇത്തരം ആഗ്രഹങ്ങൾ ഉള്ളിൽ പേറി നടക്കുന്ന നെതന്യാഹു ട്രംപിന് പിന്നാലെ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നത് കൊണ്ടുണ്ടാവുന്ന ദുരന്തം മുഴുവൻ അനുഭവിക്കേണ്ടത് ജൂതർ തന്നെയാണ്. ഇസ്രായേൽ എന്ന രാജ്യം ഇന്ന് തകർന്നടിഞ്ഞ് അവിടെയുള്ള എല്ലാ ജീവിതക്രമങ്ങളും നശിച്ചിരിക്കുകയാണ്. ജൂതർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ശരിക്കും അവർ പട്ടിണിയാണ് എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ ഒരു വാസ്തവമുണ്ട്. ഇസ്രായേലിന്റെ മേലുള്ള ഇറാൻ ഭീഷണി അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ എല്ലാ തന്ത്രങ്ങളെയും ഇറാൻ അവഗണിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ഈ വരുന്ന ശനിയാഴ്ച ട്രംപ് ഇറാനുമായി നേരിട്ട് ഒരു ചർച്ച നടത്താനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ചർച്ചയിലൂടെ ഇറാനെ ആക്രമിക്കാനുള്ള ട്രംപിന്റെ ആഗ്രഹം നടക്കില്ല എന്നതിനാൽ ഈ യുദ്ധത്തിൽ നിന്നും ട്രംപിന് രക്ഷപ്പെടാനുള്ള ഒരു അടവ് തേടുകയാണ് എന്നാണ് ഈ ചർച്ചയെ പലരും കാണുന്നത്. മറ്റു രാജ്യങ്ങൾക്കുള്ളതുപോലെ ഇസ്രയേലും ട്രംപ് ഇറക്കുമതി താരിഫ് ഏർപ്പെടുത്തിയതും ഗസയിലെ യുദ്ധവുമൊക്കെ ചർച്ച ചെയ്യാനാണ് നെതന്യാഹുവിന്റെ അമേരിക്കൻ യാത്ര എന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നുവെങ്കിലും കേവലം ഒരു ഫോൺ കോൾ കൊണ്ട് പരിഹരിക്കാവുന്ന ഈ വിഷയമല്ല, പകരം ഇറാനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന വിഷയമാണ് ഇവരുടെ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ ഇവർ തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ശനിയാഴ്ച ഇറാനുമായി വീണ്ടും ആണവ ചർച്ചയ്ക്ക് ട്രംപ് തയ്യാറാവുമ്പോൾ ട്രംപ് ഇറാനെ ശരിക്കും ഭയപ്പെടുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. ഈ ചർച്ചയും പൊളിയുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇറാനെ ശാന്തമാക്കാനും ഇസ്രായേലിന് മേലുള്ള ഇറാന്റെ ഭീഷണി ഒഴിവാക്കാനും ട്രംപ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അതിലേറ്റവും പ്രധാനം ഇറാന്റെ ആണവ പദ്ധതികളെ അംഗീകരിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇറാന് മേൽ അമേരിക്ക ഇതുവരെ ഏർപ്പെടുത്തിയ എല്ലാ ഉപരോധങ്ങളും പിൻവലിക്കേണ്ടതുണ്ട്. പിന്നെയുള്ളത് ഇസ്രായേൽ പിടിച്ചെടുത്ത പലസ്തീന്റെ മുഴുവൻ പ്രദേശങ്ങളും ഈ പലസ്തീന് തിരിച്ചു കൊടുത്തുകൊണ്ട് പലസ്തീനെ സ്വതന്ത്രമാക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നത് ഈ ട്രംപിനെ സംബന്ധിച്ച് ആത്മഹത്യാപരമാണ്. അതുകൊണ്ട് ഇതിന് വലിയ കാര്യമായ തീരുമാനങ്ങളൊന്നും ഉണ്ടാകും എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതില്ല.
യുദ്ധം ഉണ്ടാവും എന്നുള്ള ഒരു നിലപാട് തുടർന്നുകൊണ്ടാവും ട്രംപിന്റെ ഇനിയുമുള്ള മുന്നോട്ടുള്ള പോക്ക്. പിന്നെ പ്രധാനമായും എനിക്ക് നിങ്ങളെ മറ്റൊന്ന് അറിയിക്കാനുള്ളത്, അമേരിക്കയ്ക്കും ഇസ്രായേലിനും മേലുള്ള ഇറാന്റെ പുതിയ യുദ്ധരീതിയെക്കുറിച്ച് CNNന്റെ പുതിയ അന്വേഷണ റിപ്പോർട്ടുകളെ കുറിച്ചാണ്. അമേരിക്കയിലും ഇസ്രയേലിലും യൂറോപ്പിലുമുള്ള ഇറാൻ ചാരന്മാർ വഴി ഈ രാജ്യങ്ങളിലെ കൗമാരക്കാർക്ക് പണം നൽകിക്കൊണ്ട് അവരെ ഈ രാജ്യങ്ങളിൽ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് അമേരിക്കയെ ആകെ ഭയപ്പെടുത്തിക്കൊണ്ട് CNN പുറത്തുവിട്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ജൂതന്മാരെ ലക്ഷ്യമിട്ടാണ് ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നത്. അതാത് രാജ്യങ്ങളിലെ യുവാക്കൾ തന്നെ ആയതുകൊണ്ട് ഇവർക്കെതിരെ കേസെടുക്കുന്നതിന് സർക്കാരുകൾക്ക് ഒരു പരിമിതിയുണ്ട്. തന്നെയുമല്ല, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഏതൊരു രാജ്യത്തിന്റെയും ഭരണാധികാരികളെ തന്നെ കൊലപ്പെടുത്താൻ കഴിയുന്ന വിധം ഈ കൗമാര സംഘങ്ങളെ ഇറാൻ വളർത്തിയെടുത്തിരിക്കുന്നു എന്നതാണ് ശരിക്കും അമേരിക്കയെ ഞെട്ടിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അമേരിക്കൻ ഇലക്ഷൻ സമയത്ത് ട്രംപിന് നേരെ പലതവണ ഉണ്ടായ വധശ്രമം പോലും ഇതുമായി ബന്ധപ്പെട്ടുള്ളതാണെന്ന് CIA ഇപ്പോൾ സംശയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ ഇറാന്റെ സാന്നിധ്യം കണ്ടെത്താനോ അവരെ കുറ്റപ്പെടുത്താനോ കഴിയാത്ത വിധം നിഗൂഢമായ രീതിയിലാണ് ഇറാൻ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് എന്നാണ് CNN report ചെയ്യുന്നത്. സ്വീഡനിലും സ്വിറ്റ്സർലൻഡിലും ഈ അടുത്ത നാൾ നടന്ന ജൂത സിനഗോഗുകൾക്ക് നേരെയുള്ള ആക്രമണവും തീവെപ്പും കൂടാതെ ബ്രിട്ടനിലും അമേരിക്കയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും മാത്രമല്ല, തായ്ലൻഡ് ഉൾപ്പെടെ ജൂതന്മാർ ഉല്ലാസത്തിനായി തിരഞ്ഞെടുക്കുന്ന ചില രാജ്യങ്ങളിൽ പോലും ഇറാന്റെ പണം കൈപ്പറ്റി ഇത്തരം പ്രോക്സി ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി കഴിഞ്ഞിരിക്കുകയാണ്. Inter Community Coordination Against Anti Semitism and Defamation, അതല്ലെങ്കിൽ CICADയുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം 2024-ൽ സ്വിറ്റ്സർലൻഡിലെ ഫ്രഞ്ച് സംസാരിക്കുന്ന പ്രദേശത്ത് ഏകദേശം 2000 സെമിറ്റിക് വിരുദ്ധ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ജൂതന്മാരെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ അവരെ ആക്ഷേപിക്കുകയോ അതല്ലെങ്കിൽ മറ്റു പല വിധത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്നതായുള്ള കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ 2024-ൽ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സെമിറ്റിസം വിരുദ്ധ സംഭവങ്ങളിൽ ഏതാണ്ട് മൂന്നിൽ രണ്ട് ഭാഗവും, അതായത് 72%-ലധികവും സോഷ്യൽ മീഡിയയിൽ നിന്നുണ്ടായതാണെന്ന് മറ്റൊരു കണക്കുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹൂത്തികളിലും ഹമാസിലും ഹിസ്ബുള്ളയിലും മാത്രം ഒതുങ്ങുന്നതല്ല ഇറാന്റെ നെറ്റ്വർക്കുകൾ എന്ന് ലോകരാജ്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ് എന്നുള്ളതാണ്. സത്യത്തിൽ AI technology കൃത്യമായി ഉപയോഗിക്കുന്നതിൽ ഇറാൻ തന്നെയാണ് മുന്നിലുള്ളത് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. എന്നാൽ ഇറാന്റെ ബുദ്ധിയുടെ ഈ അപാരതയ്ക്ക് പിന്നിൽ അവർ ഇങ്ങനെ നീങ്ങാൻ കാരണം ഈ കൗമാരക്കാരെ, യുവാക്കളെ ഒരു രാജ്യത്തിനും തടയാനാവില്ല എന്നുള്ള കാരണത്താലാണ്. ഇറാനെ അസ്ഥിരമാക്കാൻ ശ്രമിക്കുകയും കാലങ്ങളായി ഉപരോധത്തിലാക്കുകയൊക്കെ ചെയ്ത മറ്റുള്ളവർ ഇനി സമാധാനത്തിൽ കഴിയണ്ട എന്ന് ഇറാൻ നിശ്ചയിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. സത്യത്തിൽ അമേരിക്ക ഇറാനുമായി യുദ്ധം ചെയ്യുമെന്ന് പരസ്യപ്പെടുത്തുന്നതിന് എത്രയോ കാലങ്ങൾക്ക് മുമ്പേ ഇറാൻ അമേരിക്കയുമായി യുദ്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞു എന്ന് ഈ സംഭവങ്ങൾ തെളിയിക്കുകയാണ്. 35 കൊല്ലമായി ഉപരോധം തുടരുന്ന ഇറാനെ പുതിയ ജീവിതക്രമങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
അവർ സ്വന്തമായി ഏറ്റവും അത്യന്താധുനിക ആയുധങ്ങളാണ് ഇപ്പോൾ വികസിപ്പിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മിസൈൽ സംവിധാനമെന്ന് കൊട്ടിഘോഷിപ്പിക്കപ്പെട്ട അയൺഡോമിനെ തന്നെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് ഇസ്രയേലിൽ മിസൈൽ മഴ വർഷിപ്പിച്ച ഇറാനെ സംബന്ധിച്ച് കേവലം ഒരു ദിവസം കൊണ്ട് Israel എന്ന കൊച്ചു രാജ്യത്തെ കിളച്ചിമറിക്കാൻ അവർക്ക് നിഷ്പ്രയാസം സാധിക്കുമെന്ന് ലോകത്തെ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതിനെല്ലാം ഇവർക്ക് കഴിയുന്നത് കണക്കില്ലാത്ത ഇറാന്റെ പെട്രോൾ വരുമാനമാണ്. അതാണ് അവരുടെ ശക്തി. ലോകത്തെ ഏതൊരു ആയുധവും കൈവശപ്പെടുത്താനും അതിലേക്ക് ഇറാന്റെ ടെക്നോളജി കൂടി ഉൾപ്പെടുത്താനും കഴിയുമ്പോൾ അത് മികച്ച ഒരു ആയുധം തന്നെയാണ്. ആ ഉറപ്പ് തന്നെയാണ് ആരൊക്കെ തടയാൻ ശ്രമിച്ചിട്ടും ഇറാന് അവരുടെ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ശരിക്കും അമേരിക്കയ്ക്ക് ഇറാനെ ഭയമാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അമേരിക്ക ഒരിക്കലും ഇറാനുമായി ഒരു യുദ്ധത്തിന് തയ്യാറാകും എന്നും എനിക്ക് 100% വിശ്വാസമില്ല. പിന്നെ ഉള്ളത് അമേരിക്കയ്ക്ക് ഇപ്പോൾ ലോകത്തുള്ള പേരും പെരുമയുമൊക്കെ നശിക്കാതിരിക്കാൻ വേണ്ടി അവർ ചില വാചാരോപങ്ങൾ നടത്തുകയാണ്. കാരണം ഇതിങ്ങനെ വരുമ്പോൾ ആൾക്കാർ കുറെ പേർ ഇങ്ങനെ അമേരിക്ക ഇപ്പോൾ യുദ്ധത്തിൽ ജയിക്കും എന്നൊക്കെ തർക്കിക്കുകയും അതിലൂടെ അമേരിക്കയുടെ ആ വീരാരാധന നിലനിർത്തുകയൊക്കെ ചെയ്യാൻ കഴിയും. എന്നിട്ട് ഇവർ തന്ത്രപരമായി ഇറാനുമായി ഒരു ചർച്ച ചെയ്തുകൊണ്ട് ഈ യുദ്ധത്തിൽ നിന്നും പതുക്കെ കൈയൊഴിയാനുള്ള ശ്രമമാണ് ഈ ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ നിരസിച്ചിട്ട് പോലും ഈ ട്രംപ് തള്ളിക്കയറി ഇറാനുമായി ഒരു ചർച്ചയ്ക്ക് ശനിയാഴ്ച തയ്യാറാവുകയാണ്. അതും ഇടനിലക്കാരനില്ലാതെ അയാൾ തന്നെ നേരിട്ട് ചർച്ച ചെയ്യാം എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഇനി എങ്ങനെയാണെന്ന് അറിയാൻ കഴിയില്ല. പക്ഷേ ഈ ചർച്ചയിലൂടെ കാര്യമായ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇറാന്റെ ഭാഗത്തു നിന്ന് വിട്ടുവീഴ്ചകൾ ഉണ്ടാവുമെന്ന് നമ്മൾ യാതൊരു വിധത്തിലും വിശ്വസിക്കേണ്ടതില്ല. പിന്നെ വെറുതെ ഒരു ചർച്ച ചെയ്യാൻ പറ്റും. ഇനി അഥവാ ചർച്ച പൊളിഞ്ഞാൽ തന്നെ ട്രംപ് പുറത്ത് വന്നിട്ട് വീണ്ടും ഞങ്ങൾ ഇറാനെ ആക്രമിക്കും, അങ്ങനെ ചെയ്യും, ഇങ്ങനെയെന്നും പറഞ്ഞിട്ട് Israel ഇനെ കൊണ്ട് ഈ ഗസയിൽ കുറച്ച് ബോംബും കൂടി ഇടിപ്പിക്കും. ഇതാണ് നടക്കാൻ പോകുന്നത്. ഇതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.